അപ്പൊ നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് കട്ടിയായിട്ടുള്ള ടൈപ്പ് തുണിയാണ് ഏട്ടാ നമ്മൾ സോഫ കവറൊക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ ആ ഒരു ടൈപ്പ് തുണി ഇനി ഈ തുണി നമുക്ക് നാലായിട്ട് മടക്കി കൊടുക്കാം ഇനി ഈ തുണിയുടെ നല്ലവശം ഉള്ളിലേക്ക് എന്ന രീതിയിൽ നമ്മൾ ഇതാ നാല് മടക്കായിട്ട് വെച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഇതിൻ്റെ താഴത്തുള്ള ആ ഒരു കോർണർ ഭാഗത്തു നിന്ന് നമ്മൾ വീതി കുറഞ്ഞ ഭാഗത്തേക്ക് എത്ര അളവ് വരണെന്ന് നോക്കാൻ നമുക്ക് ഇവിടെ പതിനാല് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത് ആ ഒരളവ് നമ്മൾ ഇതാ തുണിയുടെ ഉൾഭാഗത്തും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം ഇനി അടുത്തതായിട്ട് തുണിയുടെ ഉള്ളിൽ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ഷേപ്പ് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം ഇനി നമുക്ക് തുണിയുടെ ഉള്ളിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ തുണി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം അപ്പം ഇവിടെ നമ്മൾ നമ്മളിതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഈ ഒരു തുണി ഒന്ന് നിവർത്തി വെച്ചുകൊടുക്കാം നമുക്കിത് റൗണ്ട് ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത് ഇനി നമുക്ക് ഈ ഒരു പീസ് തുണി ഒന്ന് മാറ്റി വെക്കാം അടുത്തതായിട്ട് നമ്മൾ നമ്മളിതാ പ്രിന്റഡ് ആയിട്ടുള്ള വേറൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത് അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തുണി ഒന്ന് വെച്ച് കൊടുക്കാം എന്നിട്ട് നിവർത്തിയിട്ട് ഈ തുണിയുടെ ആ ഒരു ഷേപ്പിൽ തന്നെ താഴത്തെ തുണി നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം അപ്പൊ ഇവിടെതാ കട്ട് ചെയ്തിട്ടുണ്ട് ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത രണ്ട് പീസിന്റെ ബാക്ക് വശം ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലെ ഭാഗത്തും അരികിലൂടെ ആയിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം അതിനുശേഷം റൗണ്ട് ഷേപ്പിൽ അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഇനി അടുത്തതായിട്ട് നമ്മളത് ആ പ്ലെയിൻ കളർ തുണിയിൽ നിന്ന് ക്രോസ് പീസുകൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഓരോന്നും ഈ ഒരു രീതിക്ക് ഒന്ന് ജോയിൻ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം അപ്പം നമ്മളിത് ആ ഒരു രീതിക്ക് നീളത്തിലുള്ളൊരു സ്ട്രിപ്പാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു തുണിയും അതുപോലെ ഈ ഒരു ആണ് എടുത്തിട്ടുള്ളത് ഈ ഒരു സ്ട്രിപ്പ് വെച്ചിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഈ തുണിക്ക് ഒരു ബോർഡർ സ്റ്റിച്ച് ചെയ്യാം അപ്പോൾ നമുക്ക് ബോർഡർ സ്റ്റിച്ച് ചെയ്യാം ആദ്യം നമ്മളിത് ആ റൗണ്ട് പീസിൻ്റെ ഒരു സൈഡിലായിട്ട് സ്ട്രിപ്പ് വെച്ച് കൊടുക്കുക എന്നിട്ട് അരികിലൂടെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഈ തുണി നമുക്കൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം അടുത്തൊരു സൈഡിലേക്ക് അതിനുശേഷം ആ ഒരു സ്ട്രിപ്പിന്റെ ഭാഗം രണ്ടായിട്ട് മടക്കിയിട്ട് അരികിലൂടെ റൗണ്ടിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ ഇതാ ബോർഡർ നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട് ഇനി ഈ തുണി നമുക്ക് രണ്ടായിട്ടൊന്നും അടക്കാം ഇതുപോലെ നമ്മൾ മടക്കിയിട്ടുണ്ട് ഇനി മടക്കിയിട്ടുള്ള ഇതിന്റെ സെന്റർ ഭാഗങ്ങളിലായിട്ട് രണ്ട് സൈഡിലും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം ഇനി നമുക്ക് തുണി ഒന്ന് നിവർത്തിയിട്ട് അടുത്തൊരു സൈഡിലൂടെ വീണ്ടും രണ്ടായിട്ട് മടക്കാം നമ്മൾ ഇതാ മടക്കിയിട്ടുണ്ട് ഇനി ഇതിൻ്റെ രണ്ട് സെന്റർ ഭാഗങ്ങളിലും മാർക്ക് ചെയ്ത് കൊടുക്കണം ഇനി നമുക്ക് തുണി ഒന്ന് നിവർത്തി വെച്ചു കൊടുക്കാം ഇനി ഈ തുണിയുടെ ഉള്ളിലായിട്ട് നാല് ഭാഗങ്ങളിലാണ് നമ്മളിപ്പോൾ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുള്ളത് ഇനി ഒരു സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് അടുത്തൊരു സൈഡിലേക്ക് ഇതുപോലെ നീളത്തിൽ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം ഇതുപോലെ ബാക്കിയുള്ള ഭാഗങ്ങളിലും നമുക്ക് മാർക്ക് ചെയ്യാം അപ്പൊ ഇവിടെ ഇതാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതിന്റെ ഉള്ളിലായിട്ട് നമ്മൾ ഇതാ ഈ ഒരു രീതിക്ക് ഒരു സ്ക്വയർ ആണ് ആണ്ട്ടാ മാർക്ക് ചെയ്തിട്ടുള്ളത് ഇനി നമുക്ക് ഈ ഒരു തുണി രണ്ടായിട്ട് മടക്കാം രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ മാർക്കിങ് വരുന്ന രണ്ട് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം നമ്മൾ ഇതാ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി മോൾ ഭാഗത്തുനിന്ന് തുണി ഇതാ ഈ ഒരു രീതിക്ക് ഒന്ന് പിടിക്കുക എന്നിട്ട് സെന്റർ ഭാഗങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് അവിടെയും നമുക്കിതാ രണ്ട് സൈഡിലും ആ ഒരു ലൈൻ മാർക്ക് ചെയ്തതുണ്ട് നമുക്ക് ഒരു സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അതിന് അടുത്തൊരു സൈഡ് കുറച്ച് ഭാഗം ഓപ്പൺ ആക്കിയിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യാം അപ്പൊ ഇവിടെ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും ചെറിയൊരു ഭാഗം നമ്മൾ ഓപ്പൺ ആയിട്ടും വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് കോട്ടൺ ആണ് എടുത്തിട്ടുള്ളത് അത് നമ്മൾ ഓപ്പൺ ആയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു സൈഡിലൂടെ ഇതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം അപ്പൊ ഇവിടെ നമ്മൾ ഇത് അത്യാവശ്യം ടൈറ്റ് ആയിട്ട് തന്നെ കോട്ടൺ ഇതിന്റെ ഉള്ളിലായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇത്രയും തന്നെ മതി ഇനി നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള വെച്ചിട്ടുള്ള ഒരു ഭാഗം കൈകൊണ്ട് കൊണ്ട് തുന്നിയെടുക്കാം അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് അതിനുശേഷം ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് ബാക്കിലേക്കായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക ആ ഒരു കോർണർ ഭാഗവും കൈ വെച്ചൊന്ന് റെഡി ആക്കി കൊടുക്കുക ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം അപ്പൊ ഇന്ന് നമ്മൾ എല്ലാവർക്കും ഒരുപോലെ എളുപ്പത്തിൽ ചെയ്യാവുന്ന നല്ലൊരു കൊസ്നാണ് ഉണ്ടാക്കി കാണിച്ചത് അത് ഉള്ളിൽ മാർക്ക് ചെയ്യുന്ന രീതി മാത്രമാണ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് ബാക്കിയെല്ലാം എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് കേട്ടോ ഇനി നിങ്ങൾക്ക് താൽപ്പര്യം മാത്രം ഈ കുഷ്യൻ്റെ സെൻറ്റാർ ഭാഗത്തായിട്ട് നമുക്കൊരു ഷോ ബട്ടൺ വെച്ചു കൊടുക്കാം അപ്പം ഈ ഒരു കുഷ്യൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം